രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്രാഥമിക സൗകര്യങ്ങളില്ലാതെ കാളികാവിലെ രണ്ട് ബസ് സ്റ്റാൻഡുകൾ. പ്രയാസത്തിലായി നൂറുകണക്കിന് യാത്രക്കാർ. കാളികാവിലെത്തുന്നവർക്ക് പ്രാഥമിക ആവശ്യം വേണ്ടി വന്നാൽ നിലവിൽ യാതൊരു മാർഗവുമില്ല. ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിക്കിടക്കുകയാണ്. പൈപ്പ് ലൈനുകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് കാരണം. അകത്ത് കയറിയാൽ തീരെ സൗകര്യമില്ലാത്ത ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് തിരിയാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് കാരണം. യാത്രക്കാരായി എത്തുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഏറെ കഷ്ടപ്പെടുന്നത്.
നടക്കാതെ ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ്. ഏ വെള്ളം ആരെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പൊന്തി വരാണ്. പിന്നെ അത് രാത്രി വൃത്തിയാക്കാൻ ഞാനല്ലേ, ഞാൻ അടിച്ചു തുടച്ച് വൃത്തിയാക്കി പോണാണ്. നമ്മളെ കയ്യും തലയൊക്കെ കേടിലാണ്. എല്ലാം എല്ലാം പൊന്താണ്. മൂന്ന് മൂന്നാൽ കക്കൂസുണ്ട്. വെള്ളം പാർന്നാലും ഒരു ബക്കറ്റുള്ള വെച്ചാൽ പൊന്തി വരാം. അപ്പൊ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ.
പഞ്ചായത്തുകാരെന്ത് പറഞ്ഞു?
പഞ്ചായത്തുകാർ ഇപ്പൊ അതിന് എത്ര ചെലവാകും, നമുക്ക് ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞേക്കണം. പക്ഷെ ഞാൻ എന്നിട്ട് വില വിളിച്ചു കണ്ട് വണ്ടിന്ന് കുറച്ച് ആൾക്കാർ വന്ന്, ഇതിന്റെ പണിക്കാർ വന്ന് ഓരെ ജെ സി ബി വിളിച്ചു കണ്ട് ഇത് പൊന്തിച്ചിട്ട് ഓരെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
ഇത് പൊന്തിക്കാം അല്ലേ?
ആ ആ.
ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ പ്രയാസമുള്ളതായി നേരത്തെ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന പഴയ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പുതിയത് പണിയുന്നതിനു വേണ്ടിയാണ് പൊളിച്ചു കളഞ്ഞത്. എന്നാൽ ഇപ്പോഴും പാതി വഴിയിൽ കിടക്കുകയാണ്. പുതിയ കംഫർട്ട് സ്റ്റേഷൻ പണിയുന്നതിന് കഴിഞ്ഞ വർഷം അനുവദിച്ച ഫണ്ട് മതിയാകാതെ വന്നതാണ് ഇപ്പോൾ പ്രവൃത്തി നീണ്ടുപോകാൻ കാരണം. രണ്ട് ബസ് സ്റ്റാൻഡിലും എത്തുന്ന യാത്രക്കാർക്ക് മൂത്രമൊഴിക്കാൻ പോലും യാതൊരു ബദൽ മാർഗങ്ങളുമില്ല. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.